അമ്മ എന്തിനാ ഓട്ടോയിൽ വന്നത്? പറഞ്ഞിരുന്നെങ്കിൽ കാർ അയക്കുമായിരുന്നല്ലോ.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ.
ഒരു ടാക്സി പിടിച്ചെങ്കിലും പോരായിരുന്നു, കാശ് ഞാൻ കൊടുത്തേനെ. ഓട്ടോറിക്ഷയിലൊക്കെ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് മോശാ, അതുകൊണ്ട്. എടാ രാമ, നീ ഇവിടെ എന്തെടുക്കാ? നിന്നോട് പുല്ല് ചെത്താൻ പറഞ്ഞിട്ട് ചെത്തിയോ? ഒന്നിനും ഒരു ഉത്തരവാദിത്വമില്ല. അമ്മ വാ. കല്യാണി, എടി കല്യാണി, എന്താടി ഇത്? നീ ഇവിടെ തൂത്തുവാരിയിട്ട് പോയതല്ലേ? എന്നിട്ട് എന്തായി കിടക്കുന്നത്? എല്ലായിടത്തും എന്റെ കണ്ണെത്തണമെന്ന് വെച്ചാ കുറെ കഷ്ടാണേ. ശ്ശോ. ഓ, ഇതാ കണ്ടോ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടൂടെ?
മുറ്റത്തൊരു പ്ലാവില വീണ കമത്തിയിടാത്ത പെണ്ണ കണ്ടുപിടിച്ചു.
ജോലിക്കാർ ഒത്തിരിയുണ്ട്, എല്ലാത്തിനും നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കുറച്ച് പാട് തന്നെയാ.
ഓ, എന്തൊരു തണുപ്പാ.
AC നിനക്ക് ശീലമില്ലാത്തല്ലേ? എനിക്കാണെങ്കി AC ഇല്ലാണ്ട് ഇപ്പൊ ജീവിക്കാൻ പറ്റാണ്ടായി.
ഹായ്, എന്തോരു സാരി ഈ ചേച്ചിക്ക്. തുണിക്കടയിലിരിക്കണ മാതിരിയുണ്ട്.
ഇത് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം അപ്പുറത്തെ മുറിയിലാ.
ചേച്ചി ചേച്ചി, ഇതിന്ന് ഒരു സാരി എനിക്ക് തരുവോ?
ഇതിന്നൊന്നും ചോദിക്കണ്ട, അല്ലെങ്കിൽ തന്നെ 500 എണ്ണം തികയാൻ 3 എണ്ണം കൂടി വേണം. ആ വിഷമത്തിലാ ഞാൻ.
ഞാൻ വെറുതെ ചോദിച്ചല്ലേ.
നിനക്ക് ഉടുത്തു പഠിക്കാനേ വില കുറഞ്ഞ ഒരെണ്ണം ഞാൻ വാങ്ങിത്തരാം.
നീ ഒന്നും അവക്ക് വാങ്ങിച്ചു കൊടുക്കണ്ട. അവക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
ആ, ഇതാരാ അമ്മയോ?
ആ
എന്താ മായേ നിന്റെ മുഖത്തൊരു വാട്ടം? എന്റെ ശ്രീമതി വല്ല പത്രാസം കാണിച്ചോ? നീ എന്താ നോക്കി നിൽക്കുന്നത്? പോയി ചായ എടുക്കടി.
ആ, ഇവക്ക് ഒരാലോചന വന്നിട്ടുണ്ട്. പെണ്ണിനെ അവക്ക് ഇഷ്ടമായി.
നല്ല ആലോചനയാണെങ്കിൽ കേമമായിട്ട് തന്നെ നടത്തണം അല്ലേ?
അതിന് പ്രേമചന്ദ്രൻ
പ്രേമേന്ദ്രനെ അറിയിക്കണം. അമ്മ എന്ന് വിളിച്ച അവൻ വരും. അവന്റെ കുഞ്ഞനിയത്തിയുടെ കല്യാണമല്ലേ?
അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
സ്റ്റുഡിയോയിലാ ആദ്യം പോയത്. അപ്പോ അത് പൂട്ടിയിട്ടിട്ട് ഒത്തിരി നാളായെന്നറിഞ്ഞു.
സ്റ്റുഡിയോയിൽ കിട്ടുന്ന കാശ് ഞാൻ ഇവന് ഒട്ടച്ചെലവിന് കൊടുക്കുന്നുണ്ടല്ലോ.
പ്രേമ
പ്രേമേന്ദ്ര, ദേ നല്ല കാറ്, ഇതുപോലെ ഒരു
മോനെ, ഇവക്കൊരാലോചന വന്നിട്ടുണ്ട്. നല്ല കുടുംബക്കാരാ.
എന്താടി കൊച്ചേ, നീയും വളച്ചെടുത്ത് ഒപ്പിച്ചതാണോ? അതാണല്ലോ പാരമ്പര്യം.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയത്? ഞങ്ങൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാനാ?
അങ്ങനെ പറയരുത് മോളെ. നിങ്ങളെ തിരിച്ചു വിളിച്ചോണ്ട് പോകാനും കൂടിയാ അമ്മ വന്നത്.